രോഗബാധയും ഉൽപാദനക്കുറവും കമുക് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. അടക്കയുടെ വിലക്കുറവും കൂടിയായതോടെ കമുക് കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട ദുരവസ്ഥയിലാണ് പലരും.
കാലാവസ്ഥാ വ്യതിയാനം ചില്ലറ ദുരിതമല്ല കർഷകർക്ക് ഉണ്ടാക്കിയത്. രോഗബാധയും ഉൽപാദനക്കുറവും കമുക് കർഷകർക്ക് വലിയ തിരിച്ചടിയായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉൽപാദനം തീരെ കുറവാണ് ഇപ്പോൾ. കുലകളിൽ അടക്കകളുടെ എണ്ണവും കുറഞ്ഞു. പല കുലകളിലും തീരെ അടക്കകളെ ഇല്ലെന്ന് തന്നെ പറയാം. വില വലിയ തരക്കേടില്ലാതെ നിൽക്കുമ്പോഴാണ് ഈ ദുരവസ്ഥ. ഇലപ്പുള്ളി രോഗവും പൂങ്കുല കരിച്ചിലും കൂടിയാകുമ്പോൾ കർഷകരുടെ ദുരിതം ഇരട്ടിയായി.
എല്ലാ കൃഷിക്കും മൂല കാരണം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് കൊടും ചൂടിലായതുകൊണ്ടാണ് സാധാരണ വെള്ളം നനച്ചിട്ടാണ് നമ്മൾ ഈ കഴുങ്ങ് തെങ്ങെല്ലാം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ നനക്കാൻ വെള്ളം കൂടെ ഏകദേശം ഒരു മാസം നനക്കാൻ വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് ഈ കഴുങ്ങിനുള്ള പ്രധാന കാരണം. മഞ്ഞളിപ്പ് ഒരു പ്രധാന കാരണമാണ് കഴുങ്ങിന് കാണുന്നത്. പിന്നെ അടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു കൊലയും ഇല്ലാത്ത, അതായത് സാധാരണ നിലയിൽ 5-6 കൊലയാണ് ഒരു കഴുങ്ങിന് ഒരു കൊല്ലം കിട്ടുന്നത്. ഒരു കൊലയും ഇല്ലാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. വിലയുടെ കാര്യം എന്ന് പറഞ്ഞാൽ 2 കൊല്ലം മുമ്പേ 450 റുപ്യ ഉണ്ടായിരുന്ന വില ഇന്നിപ്പോൾ അത് 350 റുപ്യയാണ് വില. അതായത് കൃഷിക്കാർക്ക് ഒരു തരത്തിലും ഏത് തരത്തിലും പിടിച്ചു നിൽക്കാനാവാത്തൊരു വിഷമത്തിലാണ് കൃഷിക്കാരുള്ളത്.
കമുകിന്റെ പച്ചപ്പുള്ള ഇലയിൽ മഞ്ഞ നിറത്തിലുള്ള ചെറിയ പൊട്ടുപോലെയാണ് രോഗം കാണുന്നത്. മഞ്ഞ നിറം ബാധിച്ച സ്ഥലം ക്രമേണ കരിഞ്ഞുണങ്ങും. കീടനാശിനി തളിക്കുമ്പോൾ അപ്രത്യക്ഷമാകുന്ന രോഗം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തിരിച്ചെത്തുകയും ചെയ്യും. News bureau, Payyanur.